കടുത്ത വേനലിൽ പോലും തെളിനീരിന്റെ നിറസുമൃദ്ധിയുണ്ടായിരുന്ന ആളൂർ കദളി നവീകരണമില്ലാതെ നാശത്തിന്റെ വക്കിൽ നാലേക്കറോളം വിസ്തൃതിയുള്ള ചിറ മാലിന്യവും ചണ്ടയും പുല്ലും നിറഞ്ഞ് നശിക്കുകയാണ് ആളൂർ പഞ്ചായത്തിന്റെ പകുതിയിലേറെ പ്രദേശത്തേക്ക് കുടിവെള്ളം പമ്പു ചെയ്യുന്നത് ഈ ചിറയെ ആശ്രയിച്ചാണ് ചിറയുടെ ഒരു ഭാഗത്ത് കുടിവെള്ള പദ്ധതിയുടെ കിണറും പമ്പ് ഹൗസും സ്ഥാപിച്ചിട്ടുണ്ട് ഉറുമ്പൻകുന്നിൽ സ്ഥാപിച്ചിട്ടുള്ള ജലസംഭരണിയിലേക്ക് പമ്പു ചെയ്യപ്പെടുന്ന വെള്ളം കൊമ്പടിഞ്ഞാമാക്കൽ ആനത്തടം എടത്താടൻ കവല ഉറുമ്പൻകുന്ന് ആളൂർ ജംഗ്ഷൻ തുടങ്ങിയ മേഖലയിലാണ് വിതരണം ചെയ്യപ്പെടുന്നത് ചാലക്കുടി നഗരസഭയുടെ ചില പ്രദേശങ്ങളിലേക്കും ഇവിടെ നിന്ന് കുടിവെള്ളം എത്തുന്നുണ്ട് ആനത്തടം പ്രദേശത്തേക്ക് ജലസേചനത്തിന് വെള്ളം എത്തിക്കുന്ന ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതിയും ചിറയുടെ മറ്റൊരു വശത്ത് സ്ഥാപിച്ചിട്ടുണ്ട് സമീപത്തുകൂടി കടന്നുപോകുന്ന ചാലക്കുടി ഇറിഗേഷൻ വലതു കനാലിൽ നിന്ന് ചിറയിലേക്ക് വെള്ളം എത്തിക്കാനുള്ള സംവിധാനവും നിലവിലുണ്ട് വർഷങ്ങളോളം ചണ്ടിയും പുല്ലും നിറഞ്ഞ് ശത്തിന്റെ വക്കിൽ കിടന്നിരുന്ന കഥളി ചിറയിൽ ഏതാനും വർഷം മുൻപ് ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടെ പതിനഞ്ച് ലക്ഷം രൂപ ചെലവിൽ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നിരുന്നു ഇപ്പോൾ ചിറ വീണ്ടും പുല്ലും മാലിന്യങ്ങളും നിറഞ്ഞ് ശോചയാവസ്ഥയിലായിരിക്കുകയാണ് സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി ചിറയുടെ കരയിൽ സ്ഥാപിച്ച സിമന്റ് ബെഞ്ചുകൾ ഇടിഞ്ഞും കാടുമൂടിയും കിടക്കുകയാണ് പൂർവികർ സമ്മാനിച്ച കഥളി ചിറയിലെ ജലസമ്പത്ത് കാത്തുസൂക്ഷിക്കാനും ചിറയും പരിസരവും സൗന്ദര്യവൽക്കരിക്കാനും നടപടി ഉണ്ടാകണമെന്നാണ് ആവശ്യം கொடகர